Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ വൻമരമായി വളർന്നുവെന്ന് അഹങ്കരിച്ച BJP പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണിപ്പോൾ. പ്രതിപക്ഷം മാത്രമല്ല, ഇപ്പോൾ സുപ്രീം കോടതി BJPക്ക് ഒരു എതിരാളിയായി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും ഇലക്ഷൻ വൻ അട്ടിമറി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയതിനെ തുടർന്ന് കോടതിയും ഇപ്പോൾ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ഇലക്ഷൻ അട്ടിമറികൾ വൻ ചർച്ചാ വിഷയമായിരുന്നു. ഒരു ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ചൂട്ടുപിടിച്ചു കൊടുത്തുകൊണ്ടുള്ള അട്ടിമറിയായിരുന്നു രാജ്യത്ത് BJP കാട്ടിക്കൂട്ടിയിട്ടുള്ളെന്ന ആരോപണവുമായിട്ടായിരുന്നു കോൺഗ്രസ് രംഗത്ത് വന്നത്. ഈ ആരോപണങ്ങളെ ശക്തമാക്കുന്ന രീതിയിലുള്ള പല സാഹചര്യങ്ങളും തെളിവുകളുമാണ് രണ്ട് സംസ്ഥാനങ്ങളിലും കാണാൻ സാധിച്ചത്. മഹാരാഷ്ട്ര ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി മഹാവികാസ് അഘാഡി സഖ്യം ഒടുവിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെ 288 സീറ്റുകളിൽ 165ഓളം സീറ്റുകളിൽ വിജയം കൈവരിച്ചിരുന്നു. അതേ മഹാവികാസ് അഘാഡി സഖ്യമാണ് 3 മാസങ്ങൾക്കിപ്പുറം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വെറും 50 സീറ്റുകളിലേക്ക് ഒതുക്കപ്പെട്ടത്. ഇതിൽ നിന്നും തന്നെ വളരെ വ്യക്തമാണ് വൻ അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ളതെന്ന്. ഇത് തന്നെയാണ് കോൺഗ്രസ് ഉയർത്തി കാണിക്കുന്നതും. ഹരിയാനയിലെയും അവസ്ഥ ഇതുപോലെ തന്നെയായിരുന്നു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടെ വൻ രീതിയിലുള്ള ക്രമക്കേടുകളായിരുന്നു BJP സൃഷ്ടിച്ചത്. ഇതൊക്കെ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് വന്നപ്പോഴും ഇതൊന്നും കണ്ട ഭാവം പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൻ വിമർശനങ്ങൾക്കായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ നേരിടേണ്ടി വന്നത്. ഒടുവിൽ ഈ അട്ടിമറികൾക്കൊന്നും ഉത്തരം നൽകാതെ ഒടുവിൽ പടിയിറങ്ങാൻ ഒരുങ്ങുകയുമാണ് രാജീവ് കുമാർ. ഇലക്ഷൻ കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞതിനു ശേഷം ഹിമാലയത്തിലേക്ക് ധ്യാനത്തിന് പോകുമെന്നാണ് രാജീവ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. ആ ധ്യാനം ഹിമാലയത്തിലാണോ ബീഹാറിലാണോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ സത്യത്തിന് വേണ്ടിയുള്ളതാണ്. സുപ്രീം കോടതിക്ക് ഇത് വ്യക്തമായി എന്ന കാര്യം ഇപ്പോൾ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന്റെ സെലക്ഷൻ പാനലിലേക്ക് ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്. ഒരു നിയന്ത്രണമില്ലാതെ പറ്റില്ല എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി കഴിഞ്ഞു. സുപ്രീം കോടതി ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ തിരിയുമെന്ന് സ്വപ്നത്തിൽ പോലും മോദി കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏകാധിപതിയായി ഇത്രയും കാലം രാജ്യം ഭരിച്ചതുപോലെ ഇനി മോദിക്ക് സാധിക്കുകയില്ല. തിരഞ്ഞെടുപ്പ് പാനലിലേക്ക് ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും കൂടി ഉൾപ്പെടുന്നതോടെ മോദിയുടെ കാര്യങ്ങൾ തന്നിഷ്ടപ്രകാരം ഇനി നടക്കുകയില്ല. മോദിയുടെ ഏകാധിപത്യത്തിന് അവിടെ വില ലഭിക്കുകയുമില്ല.
ഈ കഴിഞ്ഞ ഇലക്ഷൻ കാലഘട്ടത്തിലെ പോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണം കൈക്കലാക്കാമെന്ന മോദിയുടെ അതിമോഹത്തിനാണ് ഇവിടെ അടിയേറ്റത്. മഹാരാഷ്ട്രയിലെ 115 മണ്ഡലങ്ങളിൽ വ്യക്തമായ അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ബൂത്ത് തല കണക്കുകൾ ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റുകളിൽ ലഭ്യമല്ല എന്നതും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ബിജെപിക്ക് ഇത് തലവേദനയുടെ കാലമാണ്. അത്തരത്തിൽ ബിജെപിക്ക് എതിരായിരിക്കുന്നു ഇന്നത്തെ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ബിജെപിക്കൊടുവിൽ ഒരു വൻ തിരിച്ചടി ലഭിക്കുമെന്ന് ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള അട്ടിമറികളാണ് രാജ്യത്ത് ബിജെപി ഈ കാലം എത്രയും കാട്ടിക്കൂട്ടിയത്. ശക്തമായ രീതിയിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് അലയടിക്കുമ്പോൾ ഈ രണ്ട് സംസ്ഥാനത്തെയും ഇലക്ഷനെ അസാധുവാക്കിക്കൊണ്ട് ബിജെപിക്ക് ഒരു മറുപടി നൽകാൻ ആകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.